എന്തല്ല, hey guys, welcome back to my channel. ഇന്ന് ഞാൻ മൂക്കുത്തി കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ആറ് മൂക്കുത്തി അടങ്ങുന്ന ഒരു മൂക്കുത്തി കളക്ഷൻ കാണിക്കാൻ. ഞാൻ മൂക്ക് കുത്തിയിട്ടില്ല, എനിക്ക് മൂക്ക് കുത്താൻ ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ പേടിയായിട്ട് കുത്താത്തതാണ്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ഞാൻ ഫുൾ വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു മൂക്കുത്തിയാണ് ട്രൈ ചെയ്തത്. ഇത് റിങ് ആയിട്ടല്ല, ഇത് നീണ്ടിട്ടുള്ള മൂക്കുത്തിയാണ്. കൊള്ളാം, ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും എനിക്കില്ല. നല്ല ലെസ് ലെസ് വെയിറ്റാണ്, വെയിറ്റ് ഒന്നുമില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കാണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല എന്താ സാ നമുക്ക് കാഷ്വൽ ലുക്കിന്റെ കൂടെ ഈ ഒരു മൂക്കുത്തി നമുക്ക് സ്റ്റൈലാക്കാൻ പറ്റും. അടുത്തത് ഞാൻ പൂവ് വരുന്ന ഒരു മൂക്കുത്തിയാണ്. അതും നല്ല രസമുണ്ട്. ഫുൾ വൈറ്റ് സ്റ്റോൺ വരുന്ന പൂവ് ഇതിലുണ്ട്. നടുക്കൊരു പിങ്ക് കളറ് സ്റ്റോൺ വരുന്ന മൂക്കുത്തിയുണ്ട്. അതിട്ട് നോക്കിയപ്പോഴും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ല കയറിയിരിക്കും, നല്ല ഭംഗിയുണ്ട്. അതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ദൂരെ നിന്ന് കാണുമ്പോഴേ ആ ഒരു ഭംഗി എനിക്ക് ഫീൽ ചെയ്തു. ഇതിൽ ആറ് മൂക്കുത്തിയാണ് വരുന്നത്. പർപ്പിൾ കളറ് സ്റ്റോൺ വരുന്നതുണ്ട്, പിന്നെ ഓറഞ്ച് വരുന്നുണ്ട്, പിന്നെ വലുതൊന്നുണ്ട്. ഇതിലേറ്റവും വലുത് ഞാൻ ഇതിപ്പോൾ ഇട്ടിരിക്കുന്നതാണ്. ഇത് പക്ഷേ എനിക്ക് തോന്നുന്നത് ട്രഡീഷണൽ ഡ്രസ്സിന്റെ കൂടെ പക്ക മാച്ചായിരിക്കും. ഈ സാരി പിന്നെ ഈ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഞാൻ ബാക്കി രണ്ടെണ്ണം കൂടി ട്രൈ ചെയ്ത് നോക്കി. നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് ഞാൻ വാങ്ങിച്ചപ്പോൾ. ഞാൻ ലിങ്ക് കൊടുത്തിരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.